നാരായണ ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ തരമംഗലത്തെ തേവരേ ശരണം. ദക്ഷിണാമൂർത്തി ശരണം. സദ്ഗുരുഭ്യോ നമ. ഭക്തേഭ്യോ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം. ഇതിൽ പ്രഥമസ്കന്ധത്തിൽ 16-ാമത്തെ അധ്യായം. പാണ്ഡവ മുക്തിക്ക് ശേഷം പരീക്ഷിത്താണ് രാജ്യഭരണം ഏറ്റെടുത്തത്. വിഷ്ണുരാധനാണ്. അതേപോലെ എല്ലാവരിലും കൃഷ്ണനെ അന്വേഷിക്കുന്ന പരീക്ഷിത്താണ്. ജന്മം തന്നെ പരീക്ഷണമായപ്പോൾ പരീക്ഷിത്ത് എന്ന പേര് ഈ മഹാഋഷികളാൽ നിർദ്ദേശിക്കപ്പെട്ട് അതിഭക്തനായിട്ടുള്ള കൃഷ്ണഭക്തനായിട്ടുള്ള ആ പാണ്ഡവ ബീജം അല്ലെങ്കിൽ പാണ്ഡവരുടെ അത് നിലനിർത്തിയത് ഭഗവത് അനുഗ്രഹം കൊണ്ട്. അങ്ങനെയുള്ള ആ പരീക്ഷിത്ത് രാജ്യം ഭരിക്കുന്ന സമയത്ത് എല്ലാ ദിക്കിലും എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് അന്വേഷിച്ച് അതിൽ കുറവുണ്ടെങ്കിൽ പരിഹരിക്കാനും കൂടുതൽ കൂടുതൽ ഈശ്വര അനുഗ്രഹത്തെ വാങ്ങിക്കൊടുക്കുവാനും പ്രജകളെ പുത്രന്മാരായിട്ട് കണ്ടുകൊണ്ട് സംരക്ഷിക്കാനും ഭഗവത് അർപ്പിതമായിട്ട് ക്ഷാത്രധർമ്മത്തെ ചെയ്തു കൊടുക്കുന്നതായിട്ടുള്ള പരീക്ഷത്തിന്റെ ഭരണകാലം. ആ ഭരണകാലത്ത് അന്നത്തെ പലതും ആ രീതിയിലാണ്. ഈശ്വരാനുഗ്രഹം അങ്ങനെയാണ്. മൃഗങ്ങൾ സംസാരിക്കുന്നതൊക്കെ, പക്ഷിമൃഗാദികൾ സംസാരിക്കുന്നതൊക്കെ മനസ്സിലാവുമെന്നാണ്. ഒരു പശുവും കാളയും കൂടിയിട്ട് സംസാരിക്കുന്നതൊക്കെ കേൾക്കുകയാണ്. ആ പരമഭക്തന്റെ അപ്പോഴുണ്ടായ ആ ഒരു മനോവിചാരം. അതേപോലെ തന്നെ ഈ നാട്ടിലെന്തൊക്കെ കാണുന്നു നടക്കുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നടക്കുമ്പോൾ പാണ്ഡവരെയും ശ്രീകൃഷ്ണനെയും പുകഴ്ത്തുന്നതായിട്ടുള്ള ജനങ്ങളെ, അതേപോലെ തന്നെ അത് കേൾക്കുമ്പോൾ സ്വന്തം ഭക്തി കാരണം കൊണ്ട് കൂടുതൽ കൂടുതൽ ഭക്തനാവുക എന്നൊരു ഭാവത്തെ സ്വീകരിച്ചതായിട്ടുള്ള പരീക്ഷിത്ത് സന്തോഷഭാവത്തോടു കൂടിയിട്ട് ഭരിക്കുകയാണ്. നമുക്ക് ആ രംഗത്തെ ഒന്ന് കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ്ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം അധ്യായം 16. ഓം.
പാണ്ഡവർ പോയപ്പോൾ രാജ്യം ഭരിക്കുന്ന രാജാ പരീക്ഷിത്ത് വിപ്രവാക്യത്തിനാൽ രാജ്യം ഭരിച്ചു ഹരിപ്രീതി നേടുവാൻ വേട്ടു ഇരാവതി ഉത്തരാപുത്രിയെ. പുത്രരുണ്ടായി ജനമേജയൻ തൊട്ട് ഗംഗാനദിക്കരെ ചെയ്തു യാഗങ്ങളും ധൗമ്യൻ കൃപർ തൊട്ട ശ്രേഷ്ഠ ഗുരുക്കളാൽ യാഗങ്ങൾ അശ്വമേധം മൂന്നു വേറെയും. ഭഗവത് പ്രീത്യർത്ഥമാണ് രാജ്യത്തെ ഭരിച്ചത്. അതേപോലെ തന്നെ വിവാഹം കഴിച്ചു ഇരാവതി, അത് ഉത്തരാപുത്രിയാണ്. അതിൽ ജനമേജയൻ തൊട്ട് 5 പുത്രന്മാരാണ് ഉണ്ടായത്. ധാരാളം യാഗാദികളെ ഈ ഗംഗയുടെ നദീതീരത്ത് ധൗമ്യൻ കൃപര് തൊട്ടുള്ള അതിവിശിഷ്ടരായിട്ടുള്ള മഹാബ്രാഹ്മണരെ കൊണ്ടാണ് യാഗങ്ങൾ ചെയ്തത്. അപ്പോൾ ആ യാഗസമയത്ത് ദിഗ്വിജയം വേണം. അതേപോലെ രാജാക്കന്മാരെ സ്വതവേ രണ്ട് തരത്തിൽ എന്തായാലും വേണം. തന്നേക്കാൾ പ്രബലന്മാരാണെങ്കിൽ അവരോട് സന്ധി ചെയ്തുകൊണ്ട്, അതേപോലെ തന്നെ തന്റെ താഴെയാണെങ്കിൽ അവരെ അനുനയിപ്പിച്ചുകൊണ്ട് അവരെ സഹായിക്കാമെന്ന് ഏറ്റുകൊണ്ട്, പിന്നെ ദുഷ്ടന്മാരാണെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ട് തോൽപ്പിച്ചുകൊണ്ട്. അത് മൂന്നാമത്തെ ഭാവം. അതിവിടെ വേണ്ടി വന്നിട്ടില്ല. കാരണം അധികമൊന്നും, കാരണം ഈ പാണ്ഡവരും അവർ രാജസൂയൊക്കെ ചെയ്ത് ഭരിച്ച് പിന്നെ അധികം ദുഷ്ടന്മാരൊന്നും ഇല്ലാത്ത ഒരു ഭാവത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് പരീക്ഷത്തിന് അതൊന്നും അധികം വേണ്ടി വന്നിട്ടുണ്ടാവില്ല. അപ്പം ഇങ്ങനെ യാഗത്തിന്റെ ഇടയ്ക്ക് യാത്രയാവുകയാണ്. ദിഗ്വിജയത്തിനായി നടക്കവേ കണ്ടൊരു, ദിഗ്ജയത്തിനായി നടക്കവേ കണ്ടൊരു കാളയെ തല്ലുന്ന ശൂദ്രരാജാവിനെ ഒപ്പം കരയുന്ന ഗോവിനെയും കണ്ടു കീഴടക്കി കലിയാകുന്ന ശൂദ്രനെ. അക്കഥ കേൾക്കണമെന്നോതി ശൗനകൻ എങ്ങനെ നിഗ്രഹം ചെയ്തു കലിയെ ആ കാളയാര് പശു എന്തിനായി കേണതും കൃഷ്ണഭക്തിക്കായി സൂതാ കഥിക്കണേ. 1000 കൊല്ലത്തെ ആയുസ്സും കിട്ടുമീ സത്രത്തിൽ ധർമ്മനെ കൊണ്ടുവരികയാൽ ലോകവിഷയങ്ങൾ കേൾക്കേണ്ടതില്ലിനി മുക്തി കിട്ടാൻ വേണ്ടതെല്ലാം കഥിക്കണേ. ശൗനകാദി മഹർഷിമാരെ സൂതനോട് പറയാണ്. ഇങ്ങനെ സൂതൻ ചുരുക്കിയിട്ട് ആ കഥയെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എന്തൊക്കെയാണ് ആ സമയത്ത് ചെയ്തത്?
പോണ വഴിക്ക് കാളയെയും പശുവിനെയും കണ്ടു എന്നും, അപ്പോൾ ആ പശുവിനെ അല്ലെങ്കിൽ കാളയെ ദ്രോഹിക്കുന്നതായിട്ടുള്ളൊരു ശൂദ്ര രാജാവിനെ കണ്ടു. അപ്പോൾ അതാരാ, അതൊന്ന് വിസ്തരിച്ച് പറയൂ. പിന്നെ അങ്ങ് ധൃതി പിടിക്കണ്ട, ഇവിടെ 1000 കൊല്ലം മരണം എന്നുള്ളത് സംഭവിക്കുകയില്ല. കാരണം ധർമ്മരാജാവിനെ അല്ലെങ്കിൽ ധർമ്മദേവനെ ഇവിടെ ആഹ്വാനം ചെയ്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ മരണം എന്നുള്ളത് സംഭവിക്കില്ല. ഈ യാഗം, ഈ സത്രം അത് 1000 കൊല്ലത്തേക്ക് ദീർഘം കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും കാലം ഇവിടെ മരണം സംഭവിക്കില്ല. അങ്ങ് സാവകാശം കഥകളെ മുഴുവൻ പറയണമെന്ന് പറഞ്ഞു. മാത്രമല്ല ഇതിന്റെ ഉപയോഗം, ഭാഗവതത്തിന്റെ പ്രത്യേകത അതാണല്ലോ, കലിദോഷങ്ങളെ കന്മഷങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. മാത്രമല്ല മുക്തി കിട്ടുകയും ചെയ്യും. കൃഷ്ണ കഥയാകും ഭാഗവതം കേട്ട് മർത്യചിത്തമലം നീക്കാം കലിയിതിൽ. അല്പായുവായി ബുദ്ധി കെട്ടും മറവിയും ഉണ്ണുവാൻ ചെയ്യും പണി പകൽ മൂഢനായി. ഇങ്ങനെ ശൗനകൻ ചൊല്ലവേ സൂതനും ചൊല്ലി പരീക്ഷിത്തിൻ ദിഗ്വിജയ കഥ. ഇവിടെ ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ഇത്രയും വലിയ പുണ്യമാണ്. വെറുതെ ആയുസ് കളഞ്ഞുകൊണ്ടിരിക്കുക, 24 മണിക്കൂറും പണി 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 പണി. എന്നിട്ട് എന്താ കാര്യം? ഈ സമ്പാദ്യം മുഴുവൻ ഊണഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ആവശ്യമുണ്ടോ? സമ്പാദ്യമൊക്കെ എന്താ ചെയ്യുക? ദാനം കൊടുത്തുന്നാൽ പുണ്യം നേടുമോ? അവിടെ ഇല്ലേ? ഇനി ബാങ്കിൽ എവിടെ വെച്ചാൽ കൂട്ടി വയ്ക്കും. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആർക്കും ഇല്ലാതെ കണ്ട് പോകും. അപ്പോൾ അങ്ങനെ പോകരുത്. അപ്പോൾ ഉള്ള സമയം ഞങ്ങൾ ഇതേപോലെ ഭഗവത് പ്രീത്യർത്ഥം യാഗാദി പൂജാദി കാര്യങ്ങളെല്ലാം ചെയ്ത് ശിഷ്ടം വരുന്നതായിട്ടുള്ള സമയത്ത് ഭഗവാന്റെ കഥകൾ കേൾക്കാനാണ് ഇരിക്കണത്. അതുകൊണ്ട് അത് പറയണേ എന്ന് പറഞ്ഞു. അപ്പോൾ സൂതൻ ആ കഥ പറയാൻ തുടങ്ങുകയാണ്. സിംഹധ്വജത്തേരിൽ ഭൂമി മുഴുവനും സഞ്ചരിച്ചു കപ്പം വാങ്ങി മഹാരഥൻ. പാണ്ഡവ കീർത്തിയും ശ്രീകൃഷ്ണ ഭക്തിയും കേട്ടു മനസ്സു നിറഞ്ഞു പരീക്ഷിത്ത് ദ്രൗണിതൻ ബ്രഹ്മാസ്ത്രഭീതിയെ നീക്കിയ കൃഷ്ണനിൽ ഭക്തനായി പൂർവാധികം നൃപൻ രാജസൂയം തന്നിൽ അഗ്ര്യാസന പൂജ സ്വീകരിച്ചു ഹരിസൂതനായി ജിഷ്ണുവിൻ രക്ഷകൻ ബന്ധു സുഹൃത്തായി ദൂതനാൽ ഭൂഭാരം തീർത്ത മഹിമയെ കേൾക്കയാൽ. എന്തൊക്കെയാ പറയണ എന്നുള്ളതാണ്. ഇങ്ങനെ യാത്രയാകുന്ന സമയത്ത് ജനങ്ങൾ മുഴുവൻ ഭഗവാനെ വളരെയധികം പുകഴ്ത്തുന്നു. പാണ്ഡവരെ സഹായിച്ചതായിട്ടുള്ള ഭഗവാന്റെ ഓരോ ലീലകളും കേൾക്കണു. തന്നെ രക്ഷിച്ചതായിട്ടുള്ള ആ രംഗവും പറയണം. അതായത് 2 തവണ ബ്രഹ്മാസ്ത്രം വിട്ടു അശ്വത്ഥാമാവ് ഈ 18-ാമത്തെ ദിവസം യുദ്ധം കഴിഞ്ഞ ആ സമയത്തെ. ആദ്യത്തേൽ പാണ്ഡവർക്ക് മാത്രമേ കണക്കാക്കിയുള്ളൂ, രണ്ടാമത്തേൽ അപാണ്ഡവമിതം എന്നാ. അപ്പോൾ അതിൽ ഈ പരീക്ഷിതും പെട്ടു. ആ പരീക്ഷത്തിനാണ് ഗർഭത്തിൽ, ഉത്തരയുടെ ഗർഭത്തിൽ ചെന്നിട്ട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ വലം വെച്ചുകൊണ്ട് രക്ഷിച്ചത്. ആ കഥയും ഇവിടെ പറയുക.
അപ്പോൾ അത്രയും കൂടുതൽ പ്രാധാന്യമുണ്ട്. അതേപോലെ കാട്ടിലിങ്ങനെ വസിക്കുന്ന പാണ്ഡവർക്ക് ഈ രാജസൂയം ചെയ്യാറാക്കിയില്ലേ, ആ രാജസൂയത്തിൽ അഗ്രാസന പൂജ സ്വീകരിക്കുകയും ചെയ്തില്ലേ, അങ്ങനെയുള്ള കഥകളൊക്കെ പറയാം. മറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഇതിൽ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. മഹാബ്രാഹ്മണരായിട്ടുള്ള അഷ്ടാവക്രനെ പോലെയുള്ള മഹാ ഋഷികൾ ഊണ് കഴിച്ചതായിട്ടുള്ള ഇല ശ്രീകൃഷ്ണൻ എടുക്കണു, മഹാബ്രാഹ്മണരുടെ കാല് കഴുകിക്കണു, ആ തീർത്ഥത്തെ സ്വയം ശിരസിലേറ്റണു, മഹാബ്രാഹ്മണരെ നമസ്കരിക്കണു. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഭാഗവതത്തിൽ. അതങ്ങനെ സൂചിപ്പിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉണ്ട്, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, ഭഗവാന്റെ വാക്കുകളായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ പറയാമല്ലോ. ഇങ്ങനെയുള്ള ഈ ഭഗവാന്റെ അവതാര ഉദ്ദേശം തന്നെ എന്താ? ഭൂഭാരം തീർക്കലാണ്. അത് ഭഗവാൻ വളരെ സമർത്ഥമായിട്ടാണ് ചെയ്തതേ. ഒപ്പം പാണ്ഡവരെ രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ആ കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷ. സന്തുഷ്ടനാം നൃപൻ കണ്ടു സവിസ്മയം കണ്ടു മെലിഞ്ഞ പശു കരയുന്നതും ഒറ്റക്കാലിൽ നിൽക്കും കാളയെ തല്ലുന്ന രാജാവിൻ വേഷത്തിൽ ദുഷ്ടനാം ശൂദ്രനെ. അപ്പോൾ ശൂദ്രവേഷത്തിലാണ് കലിയാണ് വന്നിരിക്കണതേ. ആ കലി ഈ കാള ധർമ്മദേവനാണ്. അപ്പോൾ ആ ധർമ്മദേവന്റെ മൂന്ന് കാലുകളും ഏറെക്കുറെ അടിച്ച് ഒന്നും ഇല്ലാണ്ടാക്കിയിരുന്നു. പശു അണച്ചാൽ മെലിഞ്ഞ് മെലിഞ്ഞ് കാളയും മെലിഞ്ഞിറക്കണു. ഇപ്പോൾ വല്ലാതെ കണ്ട് ദുഃഖിച്ചിരിക്കുക രണ്ടുപേരും. അവർ തമ്മിലുള്ള സംഭാഷണമാണ് കാളയും പശുവും കൂടിയിട്ട്. ഈ കാളയെ തല്ലുന്ന ശൂദ്രനെ കണ്ടപ്പോൾ രാജാവിന് നല്ലോണം ശുണ്ഠി വന്നിരിക്കണം കേട്ടോ. പക്ഷേ എന്നാലും ഇത് കേൾക്കുകയാണ്. കാളയോതുന്നു ധരയോട് ധർമ്മമായി ആരോഗ്യം പോരാഞ്ഞ് ദുഃഖിക്കുന്നോ സഖി, കൃഷ്ണനാം ബന്ധുവെ ഓർത്താണോ ദുഃഖവും എന്നുടെ മൂന്നുകാൽ പോയ വ്യസനമോ. ധർമ്മദേവൻ ഭൂമിയോട് ചോദിക്കുകയാണ്, കാള പശുവിനോട്, എന്തിനാ അങ്ങനെ ദുഃഖിക്കണത്? നിന്റെ ഭർത്താവായിട്ടുള്ള എനിക്ക് ഇപ്പം മൂന്ന് കാലേ ഉള്ളൂ, അത് വിചാരിച്ചിട്ടാണോ? അതല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ മറഞ്ഞു എന്നുള്ള ദുഃഖം അത് ഓർത്തിട്ടാണോ? ഇതൊക്കെ തന്നെയാണ് ദുഃഖേ. ദുഷ്ടർ ഭരിക്കുമെന്നോർത്തുള്ളം കേഴൊല ദേവപിതൃനാഗകോപത്തിൻ ഭീതിയെ യാഗപൂജാദികളില്ല സുരപ്രീതിയില്ല മഴയും വിഭവം വിളകളും. കലികാലം തുടങ്ങിയിരിക്കണം. ആരും വേണ്ടതൊന്നും ചെയ്യണില്ല. പഞ്ചയജ്ഞങ്ങൾ ദേവന്മാർക്ക്, അതേപോലെ പിതൃക്കൾക്ക്, തിര്യഗ്ജാതികൾക്ക്, സസ്യജാലങ്ങൾക്ക്, ഋഷികൾക്ക്, പുരാണാദികളെ വേദം തൊട്ടുള്ള സ്വാധ്യായങ്ങൾ ഇതൊക്കെ ചെയ്യണേ, അതൊന്നും ചെയ്യണില്ല. ദേവന്മാർക്ക് യാഗപൂജാദികളൊക്കെ ചെയ്യണം. അതേപോലെ ബ്രാഹ്മണ ഊട്ട് വളരെ നിർബന്ധമാണ്. ബ്രാഹ്മണർക്ക് ദാനം, ഇതൊന്നും ചെയ്യണില്ല. പിതൃക്കൾക്ക് ശ്രാദ്ധ പിണ്ഡാദികൾ, ബലി തർപ്പണാദികൾ, അപ്പോൾ ഈ ഔർധ്വദൈഹിക തിലോദകാദി കാര്യങ്ങൾ കൊടുക്കാതെ കണ്ട് പിതൃക്കൾ സംതൃപ്തരല്ല, പരമ്പര ഉണ്ടാവില്ല. കലിദോഷം തന്നെയാണ് ഇതൊക്കെ. ഇതൊക്കെ ഓർത്തിട്ടാണോ കരയണത്? അന്യപുരുഷരാൽ വഞ്ചിത ഭാര്യയും കുഞ്ഞിനെ വിൽക്കുന്ന അച്ഛനും അമ്മയും പോറ്റാതെ ദ്രോഹിക്കും ഭർത്താവ് ഭാര്യയെ സ്ത്രീ ബാലവൃദ്ധർ അനാഥരായി പീഡിതർ. ഇത് കേട്ടപ്പോൾ പരീക്ഷിത് വല്ലാതെ കണ്ട് അത്ഭുതപ്പെട്ടു. ഇതൊന്നും ഇപ്പോൾ നടന്നിട്ടില്ല. എന്നിട്ടും ധർമ്മദേവനായിട്ടുള്ള ഈ കാള പറയുകയാണ്. ധർമ്മദേവനെ അപ്പോൾ മനസ്സിലായിട്ടില്ല കേട്ടോ. ആ കാള പശുവിനോട് പറയുക, ഭാര്യയെ വഞ്ചിക്കുന്നതായിട്ടുള്ള അന്യപുരുഷന്മാർ, എന്നുവെച്ചാൽ അന്യ സ്ത്രീകളെ പ്രാപിക്കുന്നതായിട്ടുള്ള പുരുഷന്മാർ. വ്യഭിചാരക്കുറ്റം സ്വതേ സ്ത്രീയിലാണോ പുരുഷനിലാണോ? പുരുഷനിലാണ്. എന്താ കാരണം? ഇതിനെ പ്രേരിപ്പിക്കുകയാണല്ലോ. അതേപോലെ അതിന് പലതരത്തിലും കാശ് കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അതൊക്കെ വലിയ തെറ്റാ. അതുകൊണ്ടാണോ അങ്ങനെ ദുഃഖിക്കുന്നത്? പ്രസവിച്ച കുഞ്ഞിനെ അമ്മ കൊല്ലുക, വിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും ഭാവിയിലേ. അതേപോലെ തന്നെ ഭർത്താവിനെ അങ്ങോട്ടും ഭാര്യയെ ഇങ്ങോട്ടും സംരക്ഷിക്കുക, അങ്ങനെയൊന്ന് വേണേ. അപ്പോൾ സമ്പാദിച്ചു കൊണ്ടുള്ള ഭർത്താവ് അത് വിനിയോഗം ചെയ്യൽ ഭാര്യ, ഇങ്ങനെയൊക്കെ ഒരു ലൗകിക നിയമങ്ങളുണ്ട്. അത് പാലിക്കില്ല ഇനി. അതുകൊണ്ടാവുമോ സ്ത്രീകളും വൃദ്ധരും ബാലരും ഒക്കെ അനാഥകളാവും. അതാലോചിച്ചിട്ടാണോ? ഇതൊന്നും ആ സമയത്ത് നടന്നിട്ടില്ല. എന്നിട്ടും ഇതൊക്കെ പറയുക. അപ്പോൾ അത്ഭുതപ്പെടുകയാണ്, ഇങ്ങനെയൊക്കെ വരുമോ കലിയിൽ എന്ന് സ്വയമേവ ചിന്തിക്കുക. ഇതൊക്കെ നമ്മളിപ്പോൾ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുക. സംഗീത സാഹിത്യ വേദശാസ്ത്രാദികൾ വക്രിച്ചു പാഖണ്ഡം മാത്രമായി മാറിടും. ബ്രാഹ്മണ്യം വിൽക്കയും ശൂദ്രരാൽ പൂജയും കള്ളൻ ഭരിക്കലും ഘോര കലിയുഗം. സംഗീതത്തിന് ഒരു ഈശ്വരീയതയുണ്ട്. അതേപോലെ രോഗം മാറ്റുക, ദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കുക, സമതുല്യം ആക്കുക, പലതുമുണ്ട്. അതൊക്കെ സംഗീതത്തിൽ നിന്നില്ലാണ്ടേ അവരുടെയും മറ്റേ ഈ വല്ലാത്തൊരു പാട്ടാണല്ലോ. അപ്പോൾ റോക്ക് അതിനതിന്റെ ഒരു നൃത്തവും താളമൊക്കെ ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഈ മനസ്സലിയുക, ഭക്തി ഉണ്ടാവുക, സാത്വികരാക്കുക, ഇതൊക്കെ പാട്ടിന്റെ പ്രത്യേകതയാണ്. അതിനനുസരിച്ചാണ് ഈ 64 രാഗങ്ങൾ സപ്തസ്വരങ്ങളിലൂടെ അത് അതിന്റെ വിഭാഗങ്ങളായിട്ട് പലതും പലതും അതൊക്കെ ഇല്ലാണ്ടേ. അതേപോലെ വേദമെന്നത് ഭൂമി, പ്രപഞ്ചം, ഈശ്വരാധീനം, സ്വസ്ഥത, ഇതൊക്കെ കിട്ടാനാ വേദം പലതും പറഞ്ഞതേ. അത് വെറും കാശുണ്ടാക്കാനായിട്ട് ചെയ്താലോ, യശസ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്താലോ, അപ്പം അതിന്റെ യഥാർത്ഥ മൂല്യം നഷ്ടപ്പെട്ടു. അതേപോലെ ശാസ്ത്രം എന്നുള്ളത് അതിനെ നേരെ വിനിയോഗിക്കുകയാണ് വേണ്ടത്. ശാസ്ത്രത്തിനെ വിപരീതം ആയിട്ട് കണക്കാക്കി എന്താ ചെയ്യുക? നമ്മൾ ഈ കൊമ്പ് കുത്തി മുളച്ച് അത് വരുന്നതായിട്ടുള്ള ഈ സസ്യജാലങ്ങൾ അതിന്റെ അടിഭാഗം മണ്ണിലേക്ക് ആയാലേ അത് നന്നായിട്ട് വളരുള്ളൂ. ഇത് തലഭാഗം അടിയിലേക്കും മറ്റേ കടഭാഗം മുകളിലേക്കും ആക്കിയിട്ട് കുത്തിയിട്ട് എന്താ ഉണ്ടാവുക? അപ്പോൾ ശാസ്ത്രത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഇതല്ലേ ഫലം ഉണ്ടാവുക? ഒക്കെ വക്രിച്ച് വരിക, പാഖണ്ഡമായിട്ട് വരിക, സ്വാർത്ഥപരമായിട്ട് അവനവന്റെ ഹിതത്തിനനുസരിച്ച്, ഹിതമല്ല കേട്ടോ, അവനവന്റെ സ്വാർത്ഥത്തിനനുസരിച്ച് തിന്മയായിട്ട് വരിക. അത് രജോ ഗുണം തമോ ഗുണം. അതേപോലെ അവരവരുടെ ധർമ്മങ്ങൾ നേരെ ചെയ്യില്ല. ബ്രാഹ്മണ്യായാൽ പോലും കാശിനാണ്. നാമം ജപം കൂടിയും കാശിനാച്ചാൽ ഇനി കൂടുതലൊന്നും പറയാനില്ലല്ലോ. നാമം ജപം കാശിന് അങ്ങനെ ഉണ്ടേ. അച്ഛനമ്മമാർ ദുഃഖിച്ച് കഴിഞ്ഞാൽ കരച്ചിൽ കാശിന്. കലികാലത്തിന്റെ ഒരു പ്രത്യേകത അതൊക്കെ, അതൊന്നും മറ്റൊരു യുഗത്തിലുമില്ല. ദുഃഖം കരച്ചിൽ ഉള്ളിൽ നിന്ന് വരുന്നതാണ് അറിയാതെ കണ്ട്, അതൊരു ആവേഗം എന്നതിന് പറയാം. അതിനെ ഇത്ര വ്യവസായവൽക്കരിച്ചുകൊണ്ട് നാടകം കാണിച്ചുകൊണ്ട്, അപ്പോൾ സിനിമയായാലും നാടകമായാലും അതിന്റെ ഒരു പ്രശ്നം എന്താ? അത് കൃത്രിമമാണ്. കൃത്രിമമായിട്ടുള്ളത് ഭഗവത്പരമല്ലെങ്കിൽ, പണ്ടൊക്കെ അങ്ങനെയുള്ളൂ, ഭഗവത്പരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഭഗവാനിലൊരു ഭക്തി ഉണ്ടാകുവാൻ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനാണ് ഹാസം എന്ന നിലയ്ക്ക് നാടകമായാലും ഇതേപോലെയുള്ള ഈ അവതാരകർ ചെയ്യുന്നതായിട്ടുള്ള ഒരു പരിപാടിയാണ് സ്വതേ നാടകാദി കാര്യങ്ങളൊക്കെ. അതേപോലെ കവിതകളിൽ, ഒറ്റ ശ്ലോകങ്ങളിൽ ഒക്കെ രാജാവിന്റെ, ബ്രാഹ്മണരുടെ, അതേപോലെ മറ്റ് എല്ലാവരുടെയും ഉണ്ട്, ഇന്ന വിഭാഗമൊന്നുമില്ല. അതിപ്പോൾ ശൂദ്രന്മാരുടെ ആയാലും വൈശ്യന്മാരുടെ ആയാലും ഒക്കെ ഒരേപോലെ തന്നെ അവർ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ ഒരു സദസ്സിൽ വെച്ച് ഈ ഒറ്റ ശ്ലോകങ്ങളെയൊക്കെ ചൊല്ലി വ്യാഖ്യാനിക്കും. മഹാകവികൾ മറ്റേ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിഷേധിച്ചുകൊണ്ട് ഈ കവികൾ പറയാറുണ്ട്. രണ്ട് കൂട്ടർക്കും അത് മനസ്സിലാവും, അത് തിരുത്തുകയും ചെയ്യും. ഇന്നങ്ങനെയല്ല, ഇന്നിപ്പോൾ അത് ഒരു കച്ചവട ചരക്കായിട്ട് മാറി. അപ്പോൾ അതൊരു മോശം, അതിനി സംഭവിക്കും, അതാണ്. അതേപോലെ എല്ലാ ദിക്കിലും കളവും ചതിയും വഞ്ചനയും മാത്രമേ ഉള്ളൂ. പിന്നെ ആലസ്യവും പണിയെടുക്കായികയും, അതായത് റീപ്രൊഡക്റ്റീവായിട്ടുള്ളതില്ല, അങ്ങനെ നശിപ്പിക്കുക.
മറ്റൊരു വേനന്റെ ഭരണം പോലെ ആയിത്തീരും എന്ന് സാരം. കുറച്ചു കാലം കൂടി ഉണ്ട്, ഒന്നും ആയിട്ടില്ലേ, തുടക്കമായിട്ടുള്ളൂ. 5000 കൊല്ലല്ലേ ആയിട്ടുള്ളൂ, 4,32,000 കൊല്ലം ബാക്കിയുണ്ടല്ലോ. അപ്പോൾ അതിൽ 4,27,000 ഇനി ബാക്കിയുണ്ട്. ആഹാരം വസ്ത്രവും സ്ത്രീ സേവ മദ്യവും ദ്യൂതവും ദുഷ്കീർത്തി ലാഭവും കൊള്ളയും ശ്രീകൃഷ്ണൻ പോകയാൽ ദുഷ്ടതയേറിടും ദുഃഖിതയാണീ പശുവായ ഭൂമിയും. അപ്പോൾ ഇത് മുഴുവൻ ആഹാരം കുറയും. എന്നിട്ടോ ഉള്ള ആഹാരം ധാരാളമായിട്ട് ഒരുത്തിയിൽ കൂട്ടിയിട്ട് അത് കുറേ വെച്ചുണ്ടാക്കും, കുറേ കളയും. വേണ്ടതല്ലേ ഊണ് കഴിക്കാൻ പറ്റുള്ളൂ, വേണ്ടതിനേക്കാൾ ഊണ് കഴിക്കുകയും ചെയ്യും. 300 ഗ്രാമേ വേണ്ടു വെച്ചാൽ 1000 ഗ്രാം കഴിക്കുന്നുണ്ട്. എന്നാലും ഇതൊക്കെ ആലോചിച്ചിട്ടാണോ ദുഃഖിക്കണത്? അതേപോലെ ശ്രീകൃഷ്ണൻ മറഞ്ഞിരിക്കണോ എന്നാണ്. പക്ഷേ ശ്രീകൃഷ്ണൻ മറഞ്ഞിട്ടില്ല, ഭാഗവതത്തിലുണ്ടേ. ഭാഗവതത്തെ ആശ്രയിച്ചാൽ മതി, അത്രേ വേണ്ടൂ. എന്നാൽ സകല ദുഃഖദുരിതങ്ങളും ഇല്ലാണ്ടേക്കാം. പക്ഷെ ആശ്രയിക്കണം കേട്ടോ, കക്ഷത്ത് വെച്ച് നടന്നാൽ പോരാ. അതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം അതേപോലെ ആവണം. വൃന്ദാവനത്തിൽ പതിച്ച പാദങ്ങളും ശ്രീകൃഷ്ണലീലകളോർത്തു ഭൂദേവിയും ധർമ്മത്തിൻ കാല് തപസ് ശുദ്ധിദാനവും നഷ്ടമായി ക്ഷീണിച്ചു ഭൂമി തൻ പുണ്യവും ത്യാഗം ക്ഷമ ജ്ഞാനം വൈരാഗ്യം മാർദ്ദവം ശൗര്യം ശമാദമം ഭാഗ്യവും നഷ്ടമായി നന്മകളൊക്കെ മറഞ്ഞു കലിയുഗം വന്നുപോയി ദാരുണം ഭീകരം ദുഷ്കരം. ഇപ്പോൾ ഭൂമിദേവി പശുവായിട്ട് പറയാണ്, ഇതൊക്കെ ഞാനിപ്പോൾ ഇതാ അനുഭവിക്കണം. ധർമ്മദേവൻ അങ്ങടും പറയാ, ശരിയാണ്, ഭൂമിയിൽ ഇപ്പോൾ ധർമ്മത്തിന്റെ 4 പാദങ്ങളും ഇല്ല. നല്ല ശീലങ്ങളായിട്ടുള്ള 36 അല്ലെങ്കിൽ 72 ഒക്കെ ഉണ്ട്. അത് അഷ്ടൈശ്വര്യങ്ങൾ, 23 സിദ്ധികൾ, അതേപോലെ ഈ ഷഡ്വൈരി വിജയം, ഷഡൂർമി ജയം, ഷഡരി ജയം, ശമതമങ്ങൾ, അതിനൊക്കെയാണ് പറയാം. അപ്പോൾ ഒരു വിഷമവും ഇല്ലാതെ കണ്ട് ഈ നല്ല ശീലങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ ആശ്രയിക്കാൻ സാധിക്കും. അതൊന്നും ഇപ്പോൾ നടക്കണില്ല. കാരണം എന്താ? ദാരുണനായിട്ടുള്ള ഈ ഭീകരനായിട്ടുള്ള കലിയുടെ യുഗപ്രഭാവത്തെ കാണിക്കാൻ തുടങ്ങുകയാണ്. തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ, ഒന്നും ആയിട്ടില്ല. അപ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ മുഴുവൻ തുടങ്ങിയിട്ടില്ല. ഇനി ഭാവിയിൽ വരും എന്നാണ് ഇപ്പോൾ ഈ കാള പശുവിനോട് പറയണതേ. അതാണ്. ദേവപിതൃ ഋഷി തുഷ്ടിയും നഷ്ടമായി വർണ്ണാശ്രമധർമ്മം ചെയ്യാതായി മർത്യരും ഭാവിയെ ചിന്തിച്ച് ദുഃഖിക്കുന്നു പ്രഭോ, അർത്ഥസത്യം മാത്രം കാണുന്നു ഞാനിഹ. ദേവന്മാരെ, പിതൃക്കള്, മഹർഷിമാര് എന്നുവെച്ചാൽ വ്യാസൻ തൊട്ടുള്ള മഹർഷിമാർ, വ്യാസൻ, നാരദൻ, ഇവരുടെയൊക്കെ സന്തോഷം എപ്പോഴും വേണമെന്നാ. മനു, ഇവരുടെയൊക്കെ സന്തോഷം വേണം. അവർക്കൊക്കെ നേദ്യം കൊടുക്കാറുണ്ട്.
അപ്പോൾ വർണ്ണാശ്രമധർമ്മങ്ങളൊക്കെ തെറ്റി നടക്കുമ്പോൾ എന്താ ഉണ്ടാവുക? എല്ലാവർക്കും എന്നും ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ. ബ്രഹ്മാദികൾ പോലും സമ്പത്തിനായി സദാ ലക്ഷ്മി കടാക്ഷത്തെ ഇച്ഛിക്കും സർവദാ. ലക്ഷ്മി ഹരിയുടെ പാദം തലോടുവാൻ ഏറെ കൊതിക്കുന്നു തൃത്താവിനൊപ്പമായി. ഭൂമിദേവിയാണ് പറയണത് പശുവായി നിന്നുകൊണ്ട്. ബ്രഹ്മാവിന് മഹാദേവനൊക്കെ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ ഇവർ സൂത്രത്തിൽ ലക്ഷ്മി ദേവിയെ ഒന്നിങ്ങനെ ഭജിച്ച് ലക്ഷ്മി ദേവിയിലൂടെ ഭഗവാന്റെ നിന്നുള്ള അനുഗ്രഹത്തെ വാങ്ങും. അതായത് ബ്രഹ്മാവിനെ സൃഷ്ടിക്കണം വെച്ചാൽ വസ്തുക്കളൊക്കെ വേണം. അപ്പോൾ ലക്ഷ്മിയുടെ അനുഗ്രഹം ഇല്ലാതെ കൊണ്ട് അത് കിട്ടില്ല. പിന്നെ ഭഗവാനെ നേരിട്ട് ഭജിച്ചു കഴിഞ്ഞാൽ പ്രസാദിക്കാൻ കുറേ ബുദ്ധിമുട്ടാണ്. ആശുതോഷനല്ല, മഹാദേവൻ ആശുതോഷനാ, മറ്റേതങ്ങനെയല്ല. അപ്പോൾ അത് കാരണം കുറച്ച് താമസം എടുക്കും. ലക്ഷ്മിയിലൂടെ ആകുമ്പോൾ വേഗം ഒരു റെക്കമെൻഡേഷൻ കിട്ടും. അപ്പോൾ മാത്രമല്ല ഈ ആവശ്യമുണ്ട്, ഈ വസ്തുക്കളൊക്കെ കിട്ടണ്ടേ, കിട്ടിയാലല്ല അതുകൊണ്ട് നേരെയാവില്ല. അപ്പോൾ അതുകൊണ്ട് ബ്രഹ്മാവും മഹാദേവനും ഇന്ദ്രനും ഒക്കെ ഈ ലക്ഷ്മിയിലൂടെയാണ് ഭഗവാന്റെ അനുഗ്രഹത്തെ നേടാറ്. അതിനൊന്ന് സൂചിപ്പിക്കുകയാണ്. ലക്ഷ്മി എന്താ ചെയ്യണത്? തുളസീദേവി ഇവിടെ ഇങ്ങനെ കാലക്കലാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ ആ തുളസീദേവിയുടെ സ്ഥാനം ലക്ഷ്മി ആഗ്രഹിച്ച് താഴത്തേക്ക് ഇറങ്ങി വന്നിരിക്കുക. മാറത്ത് അല്ലേ വക്ഷസിൽ സ്ഥാനമുണ്ട്, അത് പോരാച്ചിട്ട്. അപ്പോൾ വനമാലയിൽ തുളസി അങ്ങോട്ടും കയറിയിരിക്കുന്നുണ്ട്, ലക്ഷ്മി ദേവി ഈ തൃക്കാലുകൾ തലോടാൻ വേണ്ടി താഴത്തേക്കും വന്നിട്ടുണ്ട്. ഇതാണ് ഒരവസ്ഥ. ഭൂമിദേവി ഭഗവാന്റെ പത്നിയാണ്. എനിക്ക് അവിടേക്ക് ചെല്ലാതെ സ്ഥലമില്ല, ഇവർ രണ്ടുപേരും കൂടിയിട്ട് കൈയടക്കിയെടുക്കണമെന്നാണ്. പിന്നെയോ വിഷ്ണുവാം ശ്രീഹരി കൃഷ്ണനായ എന്നുടെ മാറത്തു വജ്രാങ്കുശധ്വജരേഖകൾ ഉള്ള തൃപ്പാദം പതിക്കയാൽ അങ്ങും ഉള്ള തൃപ്പാദം പതിപ്പിക്കയാൽ അങ്ങും ഞാനും പുളകിതയായിരുന്നു തഥാ. വൃന്ദാവനത്തിലെ ഭഗവാൻ ഈ ഗോകുലത്തിൽ മധുരാമണ്ഡലത്തിൽ ശ്രീകൃഷ്ണനായി വന്നുകൊണ്ട് അനവധി ലീലകൾ ആ പിഞ്ചു പാദങ്ങൾ വെച്ച് ഭൂമി മുഴുവൻ പുണ്യപൂതമാക്കി തീർത്തു. ഈ കഥകളെ ഓർക്കുന്ന ഓരോരുത്തരുടെയും മനസ്സ് ശുദ്ധമായി തീർന്നു. വലുതായി കഴിഞ്ഞപ്പോഴോ ഭഗവാൻ ഗീതോപദേശിച്ചു, ഉദ്ധവോപദേശം നടത്തി. ഇങ്ങനെയുള്ള ആ ഭഗവാന്റെ ലീലകൾ, ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടുള്ള എത്രയോ മഹാഋഷികൾ, അതേപോലെ തന്നെ ഭഗവാൻ എല്ലാ തരം ഭക്തരെയും ഒരേപോലെ അനുഗ്രഹിക്കുന്നു. ദുഷ്ടരാണെച്ചാൽ നിഗ്രഹാനുഗ്രഹം കൊടുത്തുകൊണ്ട്, നല്ല നല്ല ആളുകളാണെച്ചാൽ കൂടുതൽ കൂടുതൽ സുഖത്തെ ഇഹ കൊടുത്തുകൊണ്ട്. കൃഷ്ണനെ സ്മരിക്കാതെ കണ്ട ഒരു ദിവസം പോലും നടന്നു പോകാൻ കഴിഞ്ഞു പോകാൻ സാധിക്കില്ല. അത്രയ്ക്ക് സ്വാധീനം കൃഷ്ണന്റെ ഓരോ ലീലകൾക്കും. ശ്രീകൃഷ്ണൻ ഭൂഭാരം തീർത്തു മറയവേ ധർമ്മപാദങ്ങളും നഷ്ടമായില്ലയോ. യാദവ വംശം ബൃഹത്താക്കി വത്സലൻ പോയപ്പോൾ ഞാൻ ദുഃഖം കൊണ്ടു കരഞ്ഞുപോയി. യാദവംശം ഭഗവാൻ എന്ത് ചെയ്തു? വളരെയധികം വലുതാക്കി. എന്നിട്ടോ ഭഗവാൻ പോണതോട് കൂടിയിട്ട് മുഴുവൻ യാദവരെയും തമ്മിൽ തല്ലി അങ്ങോട്ട് നിശേഷം നശിപ്പിച്ചു.
മുഴുവൻ ഭഗവാങ്കലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഭഗവാനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ വൃദ്ധി എത്രയെന്ന് പറയാൻ നിവർത്തിയില്ല. ഹിതമറിഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ അനുഗ്രഹം. ഭഗവാൻ ഇവിടെ ഇല്ലെങ്കിൽ ഈ ഭക്തന്മാർക്ക് ഇവിടെ സുഖിക്കാൻ കഴിയില്ല, ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ അവരെയും കൊണ്ട് പോവും, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ കരയാണ്. എന്താ കാരണം? നാരായണീ സേനയൊന്നും ഇവിടെ ഇല്ല ഇപ്പോഴേ. ഗോലോകത്തുനിന്ന് വന്ന അനവധി ഭക്തന്മാരുണ്ട്, അവരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. കൃഷ്ണൻ പോയത് തന്നെയാണ് കാരണം. അപ്പോൾ ധർമ്മം ഒപ്പം പോയി. എന്നാൽ ധർമ്മദേവൻ ഇവിടെ ഉണ്ട്, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ജനങ്ങളൊക്കെ അധർമ്മികളായിട്ട് മാറിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ദുഃഖിക്കണത്. ഇങ്ങനെയുള്ളൊരു സംവാദം കേൾക്കവേ ഗോവിനും കാളയ്ക്കും ചാരത്തെത്തി നൃപൻ വീരൻ പരീക്ഷിത്ത് നൽകി അഭയവും ശിക്ഷിച്ചു ശൂദ്രനെ ധാർമ്മികൻ ക്ഷത്രിയൻ. അപ്പോൾ പരീക്ഷിത് രാജാവ് കുറച്ച് അകലെ നിന്നാണിത് കേൾക്കണതേ. മറഞ്ഞു നിന്നിട്ടാണ് കേൾക്കണത് പറഞ്ഞിട്ടില്ല, കണ്ടിട്ട് കേട്ടു എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഇത് കേട്ടിട്ട് അടുത്തേക്ക് എത്തി. എന്നിട്ട് ഈ പശുവിനും കാളയ്ക്കും രക്ഷ കൊടുക്കുകയാണ്. അതായത് ബ്രാഹ്മണൻ, പശുക്കൾ, സജ്ജനങ്ങൾ, ഭക്തന്മാർ, ഇവരെയൊക്കെ രക്ഷിക്കുക എന്നുള്ളത് ക്ഷാത്രധർമ്മ. അതേപോലെ ഭൂമിയിൽ ഈ ജലാശയങ്ങൾ സംരക്ഷിക്കുക, അതേപോലെ സസ്യലതാദികളെ സംരക്ഷിക്കുക. പിന്നെ മനുഷ്യരെ മാത്രമല്ല, ദേവന്മാർക്ക് കൊടുക്കേണ്ടത് കൊടുപ്പിക്കുക, ശ്രാദ്ധാദികളെ ചെയ്യിക്കുക, പഞ്ചയജ്ഞങ്ങളെ ചെയ്യിക്കുക, അതൊക്കെ വേണേ. അതൊക്കെ രാജാവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ധർമ്മത്തെ മുഴുവൻ തപസ്സും ശുദ്ധിയും ദയയും സത്യവും ഞാനിതിവിടെ പുനഃസ്ഥാപിക്കും. ശ്രീകൃഷ്ണൻ ഉള്ളപ്പോൾ എങ്ങനെയാണോ സ്ഥാപിച്ചത് അതേപോലെ തന്നെ ഞാൻ വീണ്ടും സ്ഥാപിക്കും. എൻ്റെ ഭരണകാലത്ത് എങ്ങനെയായാലും അത് സംഭവിക്കും എന്നുള്ളത് ഉറപ്പിച്ചു. അതാണ് അഭയം കൊടുത്തു എന്ന് പറയാനുള്ള കാരണം. ഇനി ആ കലിയോടുള്ള ചോദ്യോത്തരങ്ങളും ഇവിടെ താമസിക്കാൻ പാടില്ല എന്ന് പറയണു. അപ്പോൾ എൻ്റെ യുഗത്തിൽ എനിക്കിവിടെ താമസിക്കാനുള്ള അധികാരം തരണം എന്നായി. അപ്പോൾ ഭക്തനായിട്ടുള്ള ഈ പരീക്ഷിത്ത് ആലോചിച്ചു, കലിയുഗത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എളുപ്പത്തിൽ മുക്തി കിട്ടും. നാമം ജപം ദാനം, ഇത് രണ്ടുമേ വേണ്ടു. നാമം ജപം എന്നുള്ളത് മനഃശുദ്ധിക്ക് വേണ്ടിയിട്ട്, ദാനം എന്നുള്ളത് ഈ കർമ്മബാക്കിയോ കാമബാക്കിയോ ഈ പ്രാരബ്ധമായിട്ട് സഞ്ചിതായാലും ശരി വർത്തമാനായാലും ശരി അതൊന്നും ഇനി വരില്ല. ദാനം ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ തീരും. അപ്പോൾ മുക്തിക്ക് കാരണമായി. ഇത് കണക്കാക്കിക്കൊണ്ട് കലിയെ നിഗ്രഹിച്ചില്ല. പിന്നെ ഭഗവാന്റെ ഒരു ഇച്ഛ അങ്ങനെയാണ്. കലിയുഗത്തിൻ്റേതായിട്ടുള്ള പ്രാഭവമുണ്ട്. അത് പരീക്ഷത്തിലുള്ളപ്പോൾ വേണ്ട എന്നേ തീരുമാനിച്ചുള്ളൂ. അങ്ങനെ കലിയെ നിഗ്രഹിച്ചു. എന്നിട്ട് സ്ഥാനം കൊടുത്തു. എവിടേക്കാണോ അധർമ്മം നടക്കുന്നത് വെച്ചാൽ അവിടേക്കാണ്. അതാണ് ദ്യൂതം പാനം ശ്രീയ സൂന. അത് നാളെ പറയും. ഒപ്പം ജാതരൂപം, കള്ളപ്പണം, അതും കൂടി.
അങ്ങനെയുള്ള ആ കലിനിഗ്രഹം ചെയ്ത പരീക്ഷിത്ത് ഇപ്പോൾ നമ്മളെ അനുഗ്രഹിച്ചത് എങ്ങനെയാണ്? ശ്രീശുക ബ്രഹ്മർഷിയാൽ ഭാഗവതം കേട്ടുകൊണ്ട് ആ ഭാഗവതത്തെ നമുക്ക് സൂതനാൽ തരപ്പെട്ടു. ഇപ്പോൾ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുക. നമുക്കും ഭാഗവതന്മാരാവാം, ഭക്തന്മാരാവാം. ഈ കലിദോഷങ്ങളെ എത്രത്തോളം ഇല്ലാണ്ടാക്കാൻ സാധിക്കുമോ അത്രത്തോളം നമുക്ക് ഈ സാത്വിക ഭാവത്തെ ഉയർത്തുവാൻ വേണ്ടിയിട്ട്, നല്ല ശീലങ്ങളെ ഉയർത്തുവാൻ വേണ്ടിയിട്ട്, ഭക്തരാക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാം. അതിന് ഒരു കൂട്ടായ്മയോട് കൂടിയിട്ട് പ്രവർത്തിക്കാം. അതിന് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്ക് സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.